നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് പരിപ്പും തക്കാളിയും വെച്ചിട്ടുള്ള ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ആ കറിക്ക് വേണ്ടി ഞാൻ ഒരു പിടി പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വലിയ 2 തക്കാളി നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയാണ് അരിഞ്ഞ് വെച്ച് നന്നാക്കി വെച്ചിരിക്കുന്നത്, ആ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു സബോളയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് എരിവിനാവശ്യമുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒരു 2 പച്ചമുളകും കീറിയിടാം കേട്ടോ. ഞാനിപ്പോൾ മുളകും പൊടി മാത്രമേ ഇടുന്നുള്ളൂ. അതിനുശേഷം അത് വേവുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പരിപ്പും സബോളയും തക്കാളിയൊക്കെ വേവണ്ടേ, അതിനുള്ള വെള്ളം അത്യാവശ്യം ഒഴിച്ച് കൊടുത്ത് കുക്കർ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. 3 വിസിൽ വന്നതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് അതിൻ്റെ വിസിൽ പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ പരിപ്പ് നല്ലോണം വെന്തുണ്ട്. എന്നാലും ഒന്ന് നമുക്ക് കയ്യിലുകൊണ്ട് നല്ലോണം ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്ത ശേഷം നമുക്ക് കറിക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നാളികേരം അരച്ചതും നാളികേരത്തിൻ്റെ കൂടെ ജീരകവും പച്ചമുളകും അരച്ചതാണ് കേട്ടോ. അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം പച്ചമുളക് അരിഞ്ഞിടാത്ത കാരണം കൊണ്ട് ഈ തേങ്ങയുടെ കൂടെ അരിഞ്ഞിരിക്കണം. അപ്പോൾ നല്ലൊരു സ്വാദാണ് ജീരകവും കൂടി അരച്ച് കഴിഞ്ഞാൽ. അത് നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി തള വരുന്ന വരെ, നല്ലോണം തിളയ്ക്കണ്ട, നല്ലോണം തള വരുന്ന വരെ സ്റ്റൗവിൽ വെക്കുക. അതിനുശേഷം തള വന്ന ശേഷം നമുക്ക് കറി ഇറക്കി വെക്കാം. ഇനി നമുക്ക് കറി വറുത്തിടാം. വറുത്തിടാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് ഉലുവ, കടുക് അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെയാണ് നമ്മൾ വറുത്തിടുമ്പോൾ ഒരു വറ്റൽമുളക് ഇട്ടാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്ത് താളിച്ച് കൊട്ടിക്കഴിഞ്ഞാൽ വളരെ സ്വാദിഷ്ടമായ ഒരു പരിപ്പ് തക്കാളി കറി നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനൊക്കെ കൂട്ടി ഉണ്ണാൻ വളരെ നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയണ ഒരു കറി തന്നെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാനും നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.